കാമുകിയുമായി സമയം ചെലവിടാൻ 210 കിലോമീറ്റർ അകലെയുള്ള ഹോട്ടലില് പോയ ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷനെ ഭാര്യ കൈയോടെ പിടികൂടി. മധ്യപ്രദേശിലെ ഉജ്ജയിനിലാണ് സംഭവം. കുറച്ചുനാളുകളായി ഭാര്യ തന്നെ രഹസ്യമായി നിരീക്ഷിക്കുകയാണെന്ന് അറിയാതെയാണ് നീമച്ചിലെ സർപഞ്ചായ ജിതേന്ദ്ര മാലി കാമുകിയുമായി രഹസ്യ സമാഗമത്തിന് ഇത്രയും ദൂരെയുള്ള ഹോട്ടല് തിരഞ്ഞെടുത്തത്. ഹോട്ടലില് നിന്നിറങ്ങി കാമുകിയുമായി കാറില് കയറിയ ജിതേന്ദ്ര മാലി കണ്ടത് കാറിനു മുന്നില് നിൽക്കുന്ന ഭാര്യയെയാണ്. ജിതേന്ദ്ര മാലി മൊബൈലില് ഏതോ സ്ത്രീയുമായി രഹസ്യമായി സംസാരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഭാര്യയ്ക്ക് ഭർത്താവില് സംശയം ഉടലെടുത്തത്. ഭർത്താവ് മറ്റൊരു സ്ത്രീയുമായി ഉജ്ജയിനിലെ ഹോട്ടലിലുണ്ടെന്ന് മനസ്സിലാക്കിയ ഭാര്യ കുടുംബാംഗങ്ങളെയും കൂട്ടി കാറില് സ്ഥലത്തെത്തുകയും ഭർത്താവ് പുറത്തുവരുന്നതിനായി ഹോട്ടലിന് പുറത്തു കാത്തുനിൽക്കുകയുമായിരുന്നു. ജിതേന്ദ്ര മാലിയും കാമുകിയും ഹോട്ടലിന് പുറത്തെത്തി കാറില് കയറിയതോടെ ഭാര്യ കാർ തടഞ്ഞു. പിന്നാലെ കാമുകിയും ഭാര്യയും തമ്മില് അടിപിടിയുണ്ടായെന്നാണ് റിപ്പോർട്ട്. നിങ്ങളാരാണെന്ന് കാമുകി ചോദിച്ചപ്പോൾ അതൊക്കെ പോലീസ് സ്റ്റേഷനില് പറഞ്ഞോളാമെന്നായിരുന്നു ഭാര്യയുടെ മറുപടി. അടിപിടിയായതോടെ ചുറ്റും ആളുകള് തടിച്ചുകൂടി. ഈ സമയമെല്ലാം കാറിനുള്ളില് നിശബ്ദനായി മുഖം മറച്ചിരിക്കുകയായിരുന്നു ജിതേന്ദ്ര മാലി. കുടുംബാംഗങ്ങള് പകർത്തിയ സംഭവത്തിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളില് വൈറലായി. 20 വർഷം മുൻപായിരുന്നു ജിതേന്ദ്ര മാലി ആദ്യമായി വിവാഹിതനായത്. ഈ ബന്ധം അധികം നീണ്ടില്ല. വൈകാതെ അദ്ദേഹം വീണ്ടും വിവാഹിതനായി. ഇതില് നാലു കുട്ടികളുണ്ട്. ഇപ്പോൾ അദ്ദേഹം മൂന്നാം വിവാഹത്തിന് തയ്യാറെടുക്കുകയാണെന്നും അതിനാല് തന്നോട് മോശമായി പെരുമാറുകയാണെന്നും അങ്കണവാടി അധ്യാപിക കൂടിയായ ഭാര്യ ആരോപിക്കുന്നു. അതേസമയം സംഭവത്തില് പോലീസില് ഇതുവരെ പരാതി ലഭിച്ചിട്ടില്ലെന്ന് സ്റ്റേഷൻ ഓഫീസർ നരേന്ദ്ര യാദവ് ലോക്കല് 18നോട് പറഞ്ഞു. പരാതി ലഭിച്ചാല് നിയമാനുസൃതം നടപടി സ്വീകരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.